സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ.
അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷം ദേ മഹീന്ദ്ര തങ്ങളുടെ ഫൈവ് ഡോർ ഥാറിനെ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്,
നമസ്കാരം. നമസ്കാരം.
the all new Thar Roxx. So ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്. എല്ലാ വണ്ടിപ്രാന്തന്മാർക്കും വണ്ടിപ്രാന്തകൾക്കും ഡ്രൈവ്സ്പാർക്ക് മലയാളത്തിലേക്ക് സ്വാഗതം. ആൻഡ് നമ്മൾ ഇന്നിവിടെ പെപ്പയ്ക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്.
ഞാൻ ഒരു കാര്യം ചോദിക്കാൻ മറന്നിരിക്കണോ, നമ്മുടെ പയ്യന് ഇഷ്ടായോ?
അവനാണ് ഈ ഒരു വാഹനത്തിന് വേണ്ടി ഏറ്റവും കാത്തിരുന്നത്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പയ്യനും നല്ല അടിപൊളിയാ.
എങ്ങനെയുണ്ട് മോനെ?
വിട്ട് കളയണോ? വിട്ട് കളയൂ, വിട്ട് കളയൂ.
ഇട്ട് കളഞ്ഞു.
കേട്ടോ അമ്മേ, അമ്മയുടെ മോൻ പറഞ്ഞത് കേട്ടോ? കുട്ടിയായിരുന്നു രണ്ട് അടി കൊടുത്ത് ഞാൻ അനുസരിപ്പിച്ചാനെ. ഇപ്പൊ ഞാൻ എന്താ ചെയ്യാമ്മേ?
അയ്യോ, ബസ് നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. ഹലോ, എന്റെ ഒരു സാധനം അതിനകത്ത് വെച്ച് മറന്നുപോയി, വണ്ടി നിർത്താൻ.
അപ്പം എങ്ങനെയുണ്ട് മൊത്തത്തില്?
മൊത്തത്തിൽ അളിയാ അമേസിങ്. എനിക്ക് ഒറ്റ കേസാ പറയുന്നത്. കാരണം ത്രീ ഡോറിന് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫൈവ് ഡോറിന് വേണ്ടി ഒരുപാട് കാത്തിരുന്നു. കാരണം ഞാൻ ഒരു ത്രീ ഡോർ ഓണറാണ്.
അതെ അതെ
ത്രീ ഡോർ ഓണർ ആയതുകൊണ്ട് തന്നെ ഫൈവ് ഡോറിന് വേണ്ടി ഞാൻ കാത്തിരിക്കുമ്പോൾ അതിനപ്പുറത്താണ് മഹീന്ദ്ര തന്നിരിക്കുന്നത്.
അതെ. അപ്പം ആദ്യം തന്നെ ഇത് പ്രൈസിങ്ങിനെ കുറിച്ച് പറയാം. പ്രൈസിങ് വന്നേക്കുന്നത് 12.99 lakhs മുതലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വന്നേക്കുന്നത്. അതെ, നമുക്ക് എല്ലാവർക്കും അറിയാം, കാർ ഓണേഴ്സിനെല്ലാം വലിയൊരു അടിയാണ്. അതിപ്പം പെട്രോൾ വേർഷനാണ് 13 ലാക്സിന് എടുത്തത്.
എന്നാൽ ഡീസൽ
ഡീസലിന് 13.99 lakhs. 7 colour option, 6 variant.
6 വേരിയന്റുകളുമുണ്ട്. അതാണ് കളർ ഓപ്ഷന്റെ കാര്യത്തിൽ മഹീന്ദ്ര ഭയങ്കര ലിബറൽ എന്നല്ല, അഴിച്ചു വിട്ടേക്കുക.
അങ്ങ് വാരി വിതറിയിട്ടുണ്ട്.
ഏത് കളർ വേണം?
ഇന്ന്
ആ പച്ച, ചുവപ്പ്, മഞ്ഞ, കറുപ്പ്, ഏത് വേണമെങ്കിലും.
അതെ. ഈ ഒരു വാഹനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ത്രീ ഡോർ കാറിൽ കണ്ടതിനേക്കാൾ വ്യത്യസ്തമായിട്ട്, വ്യത്യസ്തം എന്ന് പറയാനില്ല, ആ ഒരു റൗണ്ട് ഷേപ്പ് ഹെഡ് ലാമ്പ് തന്നെ കൊടുത്തിട്ടുണ്ട്.
അല്ല, പക്ഷെ ഫ്രണ്ട് പാസ് ചെയ്യാൻ ആ പുള്ളി ഫുള്ള് മാറിയിട്ടുണ്ട്.
ഡെഫിനറ്റ്ലി അതിന് തന്നെ ഹെഡ് ലാമ്പ് ആ ഒരു സൈഡ് ഒരു റൗണ്ട് ഹെഡ് ലാമ്പ് തന്നെ വരുന്നെങ്കിലും സീ ടൈപ്പ് DRL നമുക്കിവിടെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫ്രണ്ട് ഗ്രില്ലിന് മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഒരു 6 സ്ലാറ്റ് ഗ്രില്ലാണ്
അതാണ് അപ്പം നമ്മൾ ഞാൻ പറയട്ടെ, ത്രീ ഡോർ എടുക്കുന്നവരൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഗ്രില്ല് ചേഞ്ച് ചെയ്യുക എന്നുള്ളത്.
ചേഞ്ച് ചെയ്യാന്നുള്ളത്.
വേണ്ട, മഹീന്ദ്ര പറഞ്ഞു മക്കളെ വേണ്ട, ഞങ്ങൾ തരാം, വെറൈറ്റി ആയിക്കോട്ടെ,
ഞങ്ങൾ തരാം. അതെ. സോ അത് ബോഡി കളറിലാണ് വരുന്നത്. നമ്മൾ ഏത് കളർ എടുത്താലും ആ കളർ ഓപ്ഷൻ തന്നെ ആ ബോഡി കളർ ഗ്രില്ല് വരുന്നുണ്ട്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ DRLന്റെ പൊസിഷൻ ഇവിടുന്ന് മാറി അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ നൈസായിട്ട് ഫ്രണ്ടിൽ നമുക്ക് ക്രോം എലമെന്റ്സോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
ഒന്നും വരുന്നില്ല. പിന്നെ ബമ്പറിന്റെ ആ ഒരു ഡിസൈനെ മാറിയിട്ടുണ്ട്. കാരണം ത്രീ ഡോറിലൊക്കെ വരുമ്പോഴാണെങ്കിൽ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് വന്നിട്ടാണ് ഇങ്ങനെ ഒരു ബെഞ്ച് പോലെ ഒരു സാധനം വരുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ആ ഒരു നല്ല ഒഴുക്കൻ ഇതിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ആ ഒരു കൈ കൊടുത്തിട്ടുണ്ട്. താഴോട്ട് നോക്കി കഴിഞ്ഞാൽ ഇത് ഒരു LED സെറ്റപ്പാണ് മൊത്തത്തിൽ വരുന്നത്. LED head lamp unit വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഫോഗ് ലാമ്പ് യൂണിറ്റ് അങ്ങനെയാണ്. പിന്നെ ആ ഫോഗ് ലാമ്പ് യൂണിറ്റ് ഇവിടുന്ന് പോയേക്കുന്ന ഒരു ഒരു ചെറിയ എലമെന്റ് ഉണ്ട് ബമ്പറിലേക്കുള്ള ഒരു കണക്ടിങ് എലമെന്റ്.
അതാ ആ ബമ്പറുമായിട്ട് കണക്ട് ചെയ്യുന്ന
അതെ, അത് വളരെ നൈസായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കി കഴിഞ്ഞാൽ മസ്കുലർ ആയിട്ടുള്ള
ഈ ക്യാരക്ടറിനെയാണ് ഇതിന്റെ ഹൈലൈറ്റ്.
അതെ, കാരണം മറ്റേ നമ്മുടെ ത്രീ ഡോർ കാറിൽ കണ്ട പോലെ തന്നെ ആ ഒരു എന്നാ പറയുന്നത്, ആ വണ്ടിയുടെ ഒരു ബൾക്കി ആ ഒരു
ഒരു ആനച്ചന്തം.
കൊടുത്തിട്ടുണ്ട്.
അത് ആ നമ്മള് ഞാൻ പറയട്ടെ, നമ്മൾ ആ ഒരു മസ്കുലർ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് പറയുന്നത് ഇതിന്റെ ആ ഇഞ്ചസ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, പിന്നെ മറ്റേ ലോക്സ് അതെല്ലാം അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് ഈ വണ്ടിയുടെ ഒരു എടുപ്പ് എന്ന് പറയുന്നത്.
അതെ,
അങ്ങനെ ഥാർ റോക്സിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ സൈഡ് പ്രൊഫൈലിലേക്ക് പോകുമ്പോൾ നമ്മുടെ കണ്ണ് ആദ്യമായിട്ട് ഉടക്കുന്നത് ഈ 19 ഇഞ്ച് അലോയ് വീൽസാണ്. സോ ഇത് ടോപ്പ് എൻഡ് വേർഷനിൽ വരുന്നത് 19 ഇഞ്ച് അലോയ് വീൽസാണ്. എന്നാൽ നമ്മുടെ വേറൊരു ഓപ്ഷനും കൊണ്ടുണ്ട്. ലോ സ്പെക് വേരിയൻസിൽ നമുക്ക് 18 ഇഞ്ച് അലോയ് വീൽസ് വരുന്നുണ്ട്. സൈഡ് പ്രൊഫൈലിലെ ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് ഇവിടെ വന്നിരിക്കുന്ന ഈ സെക്കൻഡ് റോ ഡോഴ്സിനെ കുറിച്ചാണ്. കാരണം നമ്മൾ ഫസ്റ്റ് ഡോർ അല്ലെങ്കിൽ നമ്മുടെ മുമ്പത്തെ ഥാറിൽ ആകെ ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ സെക്കൻഡ് റോയിലേക്ക് കയറാനും ഇറങ്ങാനുമുള്ള ബുദ്ധിമുട്ടാണ്. അത് ലെഫ്റ്റ് സൈഡിലെ കോ പാസഞ്ചർ ഡോറ് തുറന്ന് സീറ്റ് മടക്കിയിട്ട് വേണം അതിനകത്ത് കയറാൻ. എന്നാൽ ഇതിൽ വന്നിരിക്കുന്ന ഈ അഡീഷണൽ സെറ്റ് ഓഫ് ഡോഴ്സ് ഈ വാഹനത്തിൻ്റെ പ്രാക്ടിക്കാലിറ്റിക്ക് വലിയൊരു മാറ്റം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന പോലെ ഈ രണ്ടാം നിര ഡോറുകൾക്ക് കൊടുത്തിരിക്കുന്ന ഡോർ ഹാൻഡിൽ വന്നിരിക്കുന്നത് സി പില്ലറിലാണ്. വളരെ നൈസായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. ബോഡി കളറിലാണ് ഈ ഒരു ഡോർ ഹാൻഡിൽ വരുന്നത്. എന്നാൽ ഫ്രണ്ടിലെ ഡോർ ഹാൻഡിലും അതോടൊപ്പം തന്നെ നമ്മുടെ ORVMസും ഇത് രണ്ടും വരുന്നത് മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ്. അത് രണ്ടും കൂടെ ബോഡി കളറിൽ കൊടുത്തിരുന്നെങ്കിൽ ഇച്ചിരിയും കൂടെ ബെറ്റർ ആയിരുന്നേനെ എന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. പിന്നെ താഴെ നമുക്ക് ഫുഡ് റെസ്റ്റിൽ കിട്ടുന്നുണ്ട്. റൂഫിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇച്ചിരിയും കൂടെ ഒരു പൊക്കമുള്ള റൂഫ് ലൈൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് അകത്ത് വ്യക്തമായിട്ട് ഞാൻ കാണിക്കാം. പിന്നെ ഇവിടുന്ന് നമുക്ക് റിയർ പ്രൊഫൈലിലേക്ക് പോവാം. റിയറിൽ വന്നിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
പുറകിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ആ ടെയിൽ ലാമ്പ് ഉണ്ട്. ടെയിൽ ലാമ്പ് എന്ന് പറയുമ്പോൾ ഇതൊരു സൺപ്രസ് റൂഫ് എന്നൊക്കെ പറയാം.
അതെ,
LED ഉണ്ട്, അതോടൊപ്പം തന്നെ ഹാലജൻ ബൾബും കൊടുത്തിട്ടുണ്ട്. സോ വളരെ നേരത്തെ ആ കാറിന് മൊത്തത്തിൽ ആ ഒരു ഷേപ്പ് അങ്ങനെ തന്നെയാണെങ്കിലും അകത്തുള്ള ക്ലസ്റ്ററിന്റെ എലമെന്റ്സ് എല്ലാം മാറ്റി.
പുറകിലും അതിന്റെ ആ ഒരു ലുക്ക് ഭയങ്കരമായിട്ട് കയറ്റി വെച്ചു.
അതെ, അതോടൊപ്പം തന്നെ നമുക്ക് ഫുൾ സൈസ് ടയർ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്ന വേറൊരു വ്യത്യാസം എന്ന് വെച്ചാൽ പുറകിൽ നമുക്ക് വൈപ്പർ വിത്ത് വാഷർ വരുന്നുണ്ട്.
അത് വലിയൊരു കാര്യമായിരുന്നു. കാരണം നമ്മൾ മഴ സമയത്തൊക്കെ പോകുമ്പോൾ ഒരു 3 ഡോർ ഓണേഴ്സൊക്കെ ഡീഫോഗർ ഉണ്ട്, 3 ഡോറിൽ ഡീഫോഗർ ഉണ്ട്. പക്ഷെ നമുക്കൊരു വൈപ്പർ, ഇപ്പൊ ഡീഫോഗർ നമ്മൾ ഇടുമ്പം നമുക്ക് ആ ജസ്റ്റ് ആ മിസ്റ്റ് പോകും എന്നല്ല, നമ്മളൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു വൈപ്പർ കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന്.
അതെ, നല്ലതായിരുന്നു എന്നുള്ളത്.
പക്ഷെ അപ്പം ഞാൻ ഓർത്ത് ഇപ്പൊ കാരണം ഇത് സ്പ്ലിറ്റ് ചെയ്താണ് നമ്മൾ തുറക്കുന്നത്, അപ്പൊ എങ്ങനെ വൈപ്പർ വരും എന്നുള്ള ചിന്തകളുണ്ട്.
അതെ, എങ്ങനെ വരും, പക്ഷെ അത് ഇവിടെ പരിഹരിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബൂട്ട് സ്പേസ്
തുറക്കുക അങ്ങോട്ട്.
മറ്റേ ഥാറ് പോലെ തന്നെ
സ്പ്ലിറ്റ് ചെയ്ത് നമ്മൾ തുറക്കുന്നു.
ഇതിനകത്ത് നമുക്ക് 640 litre boot space വരുന്നുണ്ട്. സോ
അതുകൊണ്ട് മെയിൻ ആയിട്ട് എനിക്ക് ഇത് നീ വളരെ ടെക്നിക്കൽ ആയിട്ടൊക്കെ സംസാരിക്കും, പക്ഷെ ഞാൻ വളരെ പ്രാക്ടിക്കൽ ആയിട്ട് പറയുമ്പോൾ ഒരു കാര്യം പറയട്ടെ, ഒരു ഗ്യാസ് കുറ്റി എടുത്ത് വെക്കാം, അതേ ഞാൻ പറയുള്ളൂ. കാരണം നമ്മുടെ എന്നാ ഇപ്പം നമ്മള് ത്രീ ഡോറിനെ ഒരിക്കലും ഒത്തിരി അടിച്ചു പറയുകയോ ഒന്നുമല്ല.
ഡെഫിനറ്റ്ലി
പക്ഷെ നമ്മൾ ഫൈവ് ഡോർ ഇറങ്ങുമ്പോൾ നമുക്ക് ത്രീ ഡോറുമായിട്ടൊരു കമ്പാരിസൺ പോലെ പറയുമ്പോൾ, ഒരു ത്രീ ഡോർ ഓണർ എന്ന് പറയുമ്പോൾ നമുക്ക് ബാക്കിൽ ബൂട്ട് സ്പേസ് കുറവാണ്, നമുക്ക് സാധനങ്ങളൊന്നും എടുത്ത് വെക്കാനൊന്നും മാക്സിമം കുറച്ച് നമ്മുടെ ബാഗ്സ് ഒക്കെ വല്ലതും എടുത്ത് വെക്കാമായിരിക്കും. അതല്ലാതെ നമുക്ക്
നമുക്ക് ത്രീ ഡോറിന്റെ ഇതിനെ കമ്പാരിസൺ നമുക്ക് വേറെ ചെയ്യാം.
അത് വേണം.
പക്ഷെ ഇതിന്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആഡഡ് പ്രാക്ടിക്കാലിറ്റി ആണ്.
അതെ,
കാരണം നമ്മൾ പോകുമ്പോൾ ഒരു ട്രിപ്പിനോ മറ്റു കാര്യത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് കിട്ടുന്നുണ്ട്.
അത് മാത്രമല്ല വേണമെങ്കിൽ എനിക്ക് ഇതിൻ്റെ അകത്ത് കയറി ഇരുന്ന് അടയ്ക്കാമല്ലോ.
പിന്നെ
നീ വേണമെങ്കിൽ അടച്ചു നോക്കിക്കോ.
അതെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതിനകത്ത് അടച്ചേക്കാം. സോ ഇതാണ് എക്സ്റ്റീരിയറിൽ പറയാനുള്ളത്. ഇനി നമുക്ക് അവനെ അകത്തിരുത്തിക്കൊണ്ട് നമുക്ക് ഇന്റീരിയറിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുള്ളത് നമുക്ക് കയറി നോക്കാം.
സോ അങ്ങനെ ഞാൻ ഡിക്കിന്ന് നേരെ ബാക്കിലോട്ട് വരികയാണ്. ബാക്കിൽ നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് ഒരു ഗ്രാബ് ഹാൻഡിൽ പിടിച്ച് നമുക്ക് സുഖമായിട്ട് കയറി ഇങ്ങനെ അങ്ങ് ഇരിക്കുമ്പം എന്നിട്ട് ഡോറൊക്കെ അങ്ങ് അടയ്ക്കാം. ഡോർ അടച്ച് കഴിയുമ്പം ആ അന്തസ് നമുക്ക് വളരെ സ്വസ്ഥമായിട്ടും സുഖമായിട്ടും ഇരിക്കാം. നല്ല നീ റൂമുണ്ട്, നല്ല ലെഗ്സ്, നല്ല ഹെഡ് സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഇതിൻ്റെ അകത്ത് റിക്ലൈനിങ് ഓപ്ഷൻ ഉണ്ട്. ഇത് ഇപ്പം നമ്മൾ ഇരിക്കുന്നത് ഫസ്റ്റ് പൊസിഷനിൽ കുഴപ്പമില്ല, നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ചാരി ഇരിക്കുക. ഒരു ലോങ് ഒക്കെ അല്ലേ, ലോങ് ഒക്കെ ആയതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ ഒന്ന് ചാരി ഇരുന്ന് നല്ല ഹെഡ് റെസ്റ്റ് ഉണ്ട്, പിന്നെ ആം റെസ്റ്റ് ഉണ്ട്.
അതെ അതെ,
അതൊക്കെ വെച്ച് സുഖമായിട്ടൊരു പാട്ടൊക്കെ കേട്ട് നമുക്ക് യാത്ര ചെയ്യാം. പിന്നെ ഇതിന്റെ അകത്ത് കയറുമ്പോൾ തന്നെ ഇതിന്റെ ആ ഒരു പ്രീമിയം ഫീല് കിട്ടുന്നത് തന്നെ മെയിൻ ആയിട്ട് ഇതിന്റെ ആ ഒരു ഇന്റീരിയറിൽ ആ സീറ്റിന്റെ കളർ ഐവറി കളർ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് അകത്തോട്ട് കയറുമ്പോൾ ആ ഒരു പ്രീമിയംനെസ് ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
ഡെഫിനറ്റ്ലി.
പിന്നെ സീറ്റ് 60-40 സ്പ്ലിറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യം, ഇതിപ്പോ നമ്മൾ സ്റ്റോറേജ് സ്പേസ് പുറകിലത്തെ കാര്യം പറഞ്ഞു, അത് കൂടാതെ നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് സീറ്റ് കുറച്ചുകൂടെ ഒന്ന് മടക്കി വെക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ പുറകിൽ കിട്ടുന്ന സംവിധാനങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ലൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ സ്പ്ലിറ്റ് AC, വളരെ സുഖമായിട്ട് യാത്രയൊക്കെ ചെയ്ത് നമുക്ക് ഏത് കൊടും വേനലിലും ചൂടത്തും നമുക്ക് പുറകിലിരുന്ന് നമ്മൾ പുഴുങ്ങണ്ട, നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാം. അതുപോലെ തന്നെ ഒരു ടൈപ്പ് സി ചാർജറൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ഇപ്പൊ നമുക്ക് 3 സീറ്റർ ആയിട്ട് നമുക്ക് ദേ ഇത് കണ്ടോ, നടുക്കോട്ടിരുന്നാൽ പോലും വിഷയമൊന്നുമില്ല, സുഖമായിട്ടിരിക്കാം.
അതെ അതെ, ഇരിക്കാം.
വേറെ കാരണം ഇവിടെ ഈ ടണലോ ഇതൊന്നും വരുന്നില്ലാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ഇതായിട്ട് കിടക്കുകയാണല്ലോ, പ്ലെയിൻ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ
ഡെഫിനറ്റ്ലി. അത് ഫ്രണ്ട് നടുക്കിരിക്കുന്ന പാസഞ്ചറിന് പോലും ഒരു ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്.
ഉണ്ട് 3 അഡ്ജസ്റ്റ്, അതെ 2 അഡ്ജസ്റ്റബിൾ വരുന്നു.
മൂന്ന് ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്, രണ്ടെണ്ണം അഡ്ജസ്റ്റബിൾ അല്ലേ?
അതുകൊണ്ട് തന്നെ നമുക്ക് പുറകിലത്തെ സീറ്റിങ്ങും നമുക്ക് യാത്രയൊക്കെ അടിപൊളിയാണ്. കാരണം ഇപ്പൊ ഞാനിപ്പോ ഇരിക്കുന്ന ഒരു ഹൈറ്റിലും ഇതിലാണ്, നിന്റെ ഹൈറ്റിനനുസരിച്ചല്ലേ നീ ഇപ്പൊ സീറ്റ് ഇട്ടിരിക്കുന്നത്.
അതെ അതെ
പക്ഷെ എന്റെ ആ ഒരു ഇതില് എനിക്ക് ഒരു വിഷയമില്ല മുട്ടിന്. കാരണം ഈ സീറ്റിന് ഇങ്ങനെ ഒരു മടക്ക് പോലെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇതുണ്ട്, മുട്ടിനൊന്നും ഒരു പ്രശ്നമില്ല.
അതെ.
ഞാൻ മാക്സിമം ഇറങ്ങിയാണ് കിടക്കുന്നത്. ഇറങ്ങി കിടന്നിട്ട് പോലും എനിക്ക് ഒരു വിഷയമില്ല. അതുകൊണ്ട് അക്കാര്യത്തില് അടിപൊളിയാണ് യാത്ര.
ആ നടുക്കത്തെ മറ്റേ ഇതും കൂടെ ഒന്ന് വെച്ചിട്ട് സുഖമായിട്ടിരുന്നോന്നേ.
പിന്നെ ആംറെസ്റ്റ് ഉണ്ടല്ലോ, ആംറെസ്റ്റ് ഉണ്ട്, നമുക്ക് സുഖമായിട്ടിരിക്കാം.
അതെ
രണ്ട് സൈഡിലും നമുക്ക് സീറ്റ് റിക്ലൈൻ ചെയ്യാം കേട്ടോ.
അതെ. ബട്ട് അവിടുത്തെ അണ്ടർ തൈ സപ്പോർട്ട് എങ്ങനെയുണ്ട്? അത് നീ പറഞ്ഞു.
ഇവിടെ പുറകിലത്തെ അണ്ടർ തൈസിന്റെ വയസ്സ് പറയുകയാണെങ്കിൽ നമുക്ക് വലിയ വിഷയം വരുന്നില്ല. എനിക്കിപ്പം കാലിന് നല്ല വണ്ണമുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇപ്പം മെലിഞ്ഞവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇപ്പൊ കാലൊന്ന് നമ്മൾ നേരെ വെക്കുന്നു, കാല് നീട്ടി വെക്കാതെ നമ്മളൊന്ന് നേരെ വെച്ച് കഴിയുമ്പം ഈ സപ്പോർട്ടിന് ചെറിയൊരു എന്ന് വെച്ചാൽ എന്താ പറയുക, ചെറിയൊരു ഷോർട്ടേജ്.
അത്രേ ഉള്ളൂ.
ഒരു വേറെ വിഷയമൊന്നുമില്ല. വേറെ നമ്മളിപ്പം സാധാരണ എല്ലാരും പറയുമായിരുന്നു ഇപ്പൊ ഫൈവ് ഡോർ ആയി കഴിയുമ്പം നമുക്ക് ഇരിക്കുമ്പം നേരെ ഇരിക്കണം, ചാരാനൊന്നും പറ്റത്തില്ല എന്നുള്ളൊരു സാധനം പറയും.
ആ ആ
പക്ഷെ എന്നാൽ അങ്ങനെയൊന്നുമില്ല. കാരണം റിക്ലൈനിങ് ഓപ്ഷൻ ഉണ്ടല്ലോ.
അതെ
അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ആരും പേടിക്കണ്ട. സുഖം സുന്ദരമായിട്ട് നമുക്ക് പുറകിൽ ചാരി ഇരുന്ന് പോകാം.
അതെ. ഇനിയിപ്പം ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ, ഫ്രണ്ട് വരുമ്പം നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കാണുന്ന ഇതിന്റെ ആ ഒരു ഡാഷ്ബോർഡാണ്. നമ്മൾ ആ ഫൈവ് ഡോർ കണ്ട പോലെ ഒരു ഡാഷ്ബോർഡ് സെറ്റപ്പ് തന്നെയാണ് വരുന്നത്. എന്നിരുന്നാലും ഒത്തിരി സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോൺട്രാസ്റ്റ് സ്റ്റിച്ചിങ് നമുക്ക് ഇവിടെ തൊട്ട് നമ്മുടെ ഡോറിൽ വരെ കാണാം. വളരെ എന്താ പറയുക, ഒരു പ്രീമിയം ഫീൽ നൽകാൻ വേണ്ടിയിട്ട് ഇത് ഒത്തിരി ഹെൽപ്ഫുൾ ആണ്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ സെൻട്രൽ ഇതിലുള്ള സെൻട്രൽ കൺസോളിലുള്ള നമ്മുടെ ഇൻഫർടൈൻമെന്റ് യൂണിറ്റ്, ഇതൊരു 10 ഇഞ്ച് ഇൻഫർടൈൻമെന്റ് യൂണിറ്റ് ആണ് വരുന്നത്. സോ നമുക്ക് വണ്ടിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇതിൽ വരുന്നുണ്ട്. Wireless Android Auto, Apple CarPlay, അതോടൊപ്പം തന്നെ അഡ്രിനോണിക്സ് സിസ്റ്റം വരുന്നുണ്ട്. സോ അതുവഴി നമ്മുടെ ഫോൺ കണക്ട് ചെയ്ത് ഒത്തിരി അനവധി ഫീച്ചേഴ്സ് നമുക്കിതിൽ അൺലോക്ക് ചെയ്യാൻ പറ്റും. പിന്നെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് AC vents പഴം ഒരു റൗണ്ട് ഷേപ്പ് AC vents ആണ് വരുന്നത്. എന്നാലും ഒരു കൂടുതൽ പ്രീമിയം ഫീൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അതിന് ചുറ്റുമായിട്ട് നമുക്കൊരു ക്രോം ഗാർണിഷ് വരുന്നുണ്ട്. പിന്നെ ഒരു കാർബൺ ഫൈബർ ഒരു ടൈപ്പ് ഓഫ് എലമെന്റ് ഇതിന് ചുറ്റും കൊടുത്തിട്ടുണ്ട്. അത് വളരെ നൈസായിട്ടുണ്ട്. താഴെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ക്ലൈമറ്റ് കൺട്രോൾസ് എന്നുള്ള സ്വിച്ചസ് കാണാം. പിന്നെ അതിനും താഴെയായിട്ട് വരുന്ന സ്വിച്ചസ് എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ് ഫംഗ്ഷൻസ് ലഭിക്കുന്നുണ്ട്. ഡ്രൈവറിനും കോ പാസഞ്ചറിനും നമുക്ക് വെന്റിലേറ്റഡ് ഫംഗ്ഷൻസ് ലഭിക്കുന്നുണ്ട്. സോ അതിൻ്റെ സ്വിച്ചസ് ആണ് നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 4x4-ലേക്ക് സ്വിച്ച് ചെയ്യാനുള്ള സ്വിച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ടൈപ്പ് സി പോർട്ട് കൊടുത്തിട്ടുണ്ട്, ടൈപ്പ് എ പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിലും താഴെയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു വയർലെസ് ചാർജിങ്ങും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു 4x4 ഓപ്ഷനാണ്. സോ 4x4-ന്റെ ലിവർ ഇവിടെ ഉണ്ട്. ഇതൊരു മാനുവൽ ഓപ്ഷനാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. പിന്നെ ഓട്ടോമാറ്റിക് ഓപ്ഷൻസും വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കും അതുപോലെ ഓട്ടോ ഹോൾഡിന്റെ സ്വിച്ചസും നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Then നമ്മുടെ വണ്ടിയുടെ കീ ചാർജ് പോയി കഴിഞ്ഞാൽ കീ ഇവിടെ ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട്. ഇതാണ് താർ റോക്സിൻ്റെ കീ എന്ന് പറയുന്ന ഒരു ടിപ്പിക്കൽ മഹീന്ദ്ര കീ തന്നെയാണ് വരുന്നത്.
ഫോർവേഡ് ചെയ്യാൻ പോട്ടെ.
ഒരു ഫ്ലിപ്പ് കീ ആണ് നമുക്കിതിൽ വരുന്നത്. ബട്ട് സ്റ്റിൽ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഇതിൽ ലഭിക്കുന്നുണ്ട്. രണ്ട് കബി ഹോൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആംറസ്റ്റ് വരുന്നുണ്ട്. കോ പാസഞ്ചർ സൈഡിൽ നമുക്ക് ഫിക്സഡ് ആംറസ്റ്റ് ആണെങ്കിൽ ഡ്രൈവർ സൈഡിൽ നമുക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിന് താഴെ നമുക്കൊരു കബി ഹോളും കൊടുത്തിട്ടുണ്ട്. അവിടെ അത്യാവശ്യം നമ്മുടെ ഫോണോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സോ കാര്യങ്ങളൊക്കെ വെക്കാൻ ഇതിന് സ്ഥലമുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഒരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. നമ്മൾ XUV 700-ലൊക്കെ കണ്ട സമാനമായ ഒരു ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ആണ് ഇവിടെ വരുന്നത്. മൗണ്ട് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്. ആൻഡ് ഒരു ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ് വരുന്നത്. വണ്ടിയെക്കുറിച്ചുള്ള എല്ലാവിധ ഇൻഫർമേഷനും നമുക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ വരുന്ന പനോരമിക് സൺറൂഫാണ്. അല്ലേ അപ്പ?
പിന്നെ തീർച്ചയായും അത് വേറൊരു കാര്യം ഉണ്ടോ, ഇപ്പം ഫൈവ് ഡോറിൽ പനോരമിക് സൺറൂഫ് ഉണ്ട്, സൺറൂഫ് ഉണ്ടെന്ന് നമ്മൾ ആർട്ടിക്കിളിലും എല്ലാം കൊടുക്കുന്നുണ്ടെങ്കിലും അത് കണ്ട് വിശ്വസിക്കണമായിരുന്നു നമുക്ക്.
അതെ, ഡെഫിനറ്റ്ലി. നോക്കി, വലിയ സൺറൂഫാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു രക്ഷയില്ല. കാരണം ഈ ഒരു സെഗ്മെന്റിൽ ഇത്രയും വലിയൊരു സൺറൂഫ് എന്ന് പറയുന്നത് വേറൊരു വാഹനത്തെ അവകാശപ്പെടാനില്ല.
തീർച്ചയായും അത് ഇപ്പം നമ്മൾ ഗ്ലാസ് ഓപ്പൺ ആകുന്ന ഈ ഒരു സെന്റർ വരെ ആയിരിക്കും, ബാക്കി നമുക്ക് പക്ഷെ ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് ഓപ്പൺ അല്ലെന്നേ ഉള്ളൂ.
അതെ അതെ
പക്ഷെ ഇപ്പം പുറകിലിരിക്കുകയാണെങ്കിൽ പോലും നല്ലൊരു ക്ലൈമറ്റ്, ഒരു മഴയത്തൊക്കെ നമ്മൾ ഒന്ന് പോകുമ്പോൾ നമുക്ക് പോകാവുന്ന വളരെ അടിപൊളി ഫീല്, ചെറിയൊരു ചാറ്റൽ മഴയും ഒരു തണുത്ത കാറ്റും,
അതെ, ചെറിയൊരു ചാറ്റൽ മഴയും നല്ല ആകാശ കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മളിവിടുന്ന് ഇപ്പം പറഞ്ഞാൽ ഇവിടുന്ന് ഏറ്റവും എളുപ്പം പോകാൻ പറ്റുന്നത് നമുക്ക് ആ വാഗമൺ റൂട്ടിലൊക്കെ ഒന്ന് പോവുകയാണെങ്കിൽ, ഒരു മൂന്നാർ ഗ്യാപ്പ് റൂട്ട് വഴിയൊക്കെ പോവുകയാണെങ്കിൽ വളരെ നല്ലൊരു കാഴ്ചയായിരിക്കും ഇവിടെ വരുന്നത്.
ആ അടിപൊളിയായിരിക്കും.
പിന്നെ ഇവിടെ നമുക്ക് ഇത് വന്നേക്കുന്ന ഒരു ക്ലോത്ത് മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. അവിടെ ഒരു നമുക്കൊരു എന്താ പറയുക,
ഫാബ്രിക് ആയിട്ടുള്ള ഇത്
ഒരു ഫാബ്രിക് ക്ലോത്ത് മാത്രമാണ് ഇവിടെ വന്നത്. എന്നിരുന്നാലും ഇത് ഇപ്പം നിങ്ങൾക്ക് കാണാം, വെളിച്ചമകത്ത് വരാതിരിക്കാനും ചൂടകത്ത് വരാതിരിക്കാനുള്ള എല്ലാവിധ സാധനങ്ങളും ഇതിനകത്തുണ്ട്. സോ ഇവിടെ ഇരുന്ന് നമ്മൾ ബ്ലാ ബ്ലാ അടിക്കാതെ ഇനി ഇവനെ എടുത്ത് റോട്ടിലോട്ട് ഇറങ്ങാം.
വേണം വേണം.
എന്നിട്ട് വേണം ബാക്കി കുറേ കാര്യങ്ങൾ നോക്കാണ്ട്. കാരണം കംഫർട്ട് നോക്കാണ്ട്, ബോഡി റോൾ നോക്കാണ്ട്, പവർ നോക്കാണ്ട്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കാണ്ട് അല്ലേ?
സസ്പെൻഷൻ. അതെ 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 തീർച്ചയായും.
അപ്പൊ എങ്ങനെയാ, ഇറങ്ങല്ലേ?
ആ
ശരി, അപ്പം നമുക്ക് ഇവനെ എടുത്തിട്ട് റോട്ടിലോട്ട് പോകാം. അപ്പൊ നമ്മൾ മഹീന്ദ്ര താർ റോക്സുമായിട്ട് വഴിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. സോ റോക്കിംഗ് പെർഫോമൻസ് എന്ന് തന്നെ പറയാം.
മഹീന്ദ്ര റോക്ഡ് വി ഷോക്ഡ്.
അതെ അതെ, ഡെഫിനറ്റ്ലി. സോ ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് വരുന്നത്, ഒരു 2 ലിറ്റർ പെട്രോൾ ഓപ്ഷനും ഒരു 2.2 ലിറ്റർ ഡീസൽ ഓപ്ഷനും വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഓടിക്കുന്നത് ഡീസൽ ഓപ്ഷനാണ്, ഡീസൽ മാനുവൽ ഓപ്ഷനാണ്. ആൻഡ് പവർ ഫിഗേഴ്സിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പെട്രോൾ ഓപ്ഷനിൽ 177 PS max പവറും 380 NM ടോർക്കുമാണ് വരുന്നത് കേട്ടോ.
ആ
അപ്പം അതോടൊപ്പം തന്നെ നമ്മൾ ഡീസലിൽ നമുക്ക് വരുന്നത് 175 PS പവറും 370 NM ടോർക്കും കിട്ടുന്നുണ്ട്.
ആ ഔ മതിയല്ലോ.
പിന്നെ സസ്പെൻഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ നമുക്ക് ഡബിൾ വിഷ്ബോൺ സസ്പെൻഷനാണ് കിട്ടുന്നത്.
ആഹാ.
അതോടൊപ്പം തന്നെ പുറകിൽ നമുക്ക് പെൻഡാ ലിങ്ക് വരുന്നുണ്ട്.
ഓ, അതായത് നമ്മുടെ സ്കോർപിയോയിൽ വരുന്നതാണ്.
ആ, നമ്മുടെ സ്കോർപ്പിയോ എന്നിൽ വരുന്നത്.
ആ, എന്നില് വരുന്നത്.
സോ ഫ്രണ്ടിൽ നല്ല അടിപൊളിയാണ് എനിക്കിത് ഓടിച്ചിട്ട് ഫീൽ ചെയ്യുന്നത്. പുറകിൽ നിനക്ക് എങ്ങനെയുണ്ട്?
പുറകിൽ എനിക്ക് പറയുകയാണെങ്കിൽ അളിയ, നമ്മൾ യാത്രാ സുഖത്തിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല.
ആ,
നമുക്ക് അത്യാവശ്യം എന്താ പറയുക, നല്ല സേഫായിട്ട് അല്ലെങ്കിൽ സേഫ് ആൻഡ് സെക്യൂർ, വളരെ കംഫർട്ടായിട്ട് നമുക്ക് ഇതിനകത്ത് ഇരിക്കാം.
ഓക്കെ. ആ
നീ ഇപ്പം വളവെടുത്താലും തിരിവെടുത്താലും ഒന്നും നമുക്ക് ആ ഒരു ഇപ്പം ത്രീ ഡോറിലുണ്ട ആ ഒരു വലിയ ബോഡി റോളെന്നൊന്നും പറയാനൊന്നും തോന്നില്ല.
ആ
പക്ഷെ എന്നാലും നീ ഇപ്പോൾ സസ്പെൻഷന്റെ കേസൊക്കെ സ്കോർപിയനിന്റെ അതേ സസ്പെൻഷനൊക്കെ ആണെന്നുകൊണ്ട് തന്നെ വണ്ടിക്ക് നീളം കൂടിയത് കൊണ്ടും വണ്ടിക്ക് ചെറിയ, ഇത്രയും വലിയ വണ്ടിയാണ് എന്ന ചെറിയൊരു ബോഡി റോളൊക്കെ ഉണ്ട്. പക്ഷെ കമ്പയർഡ് ടു ത്രീ ഡോർ ആണെങ്കിൽ ഒന്നും പറയാനിടാ, വളരെ സേഫ് അല്ലെങ്കിൽ വളരെ കംഫർട്ടാണ്.
ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഇതേ ഇപ്പം ഞാൻ ഒന്ന് വണ്ടി ഒതുക്കുക.
ആ ആയിക്കോട്ടെ,
ഇനിയിപ്പം ഏതായാലും ഒരു താർ ഓണറല്ലേ, നീ ഓടിച്ചിട്ട് നിന്റെ ആ ഒരു ഇത് എന്ന് പറഞ്ഞേ.
അതെ
നീ എടുത്തോ, ഒന്ന് ഒലച്ച് പറിച്ചെടുത്തോ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ആയിക്കോട്ടെ, ഓക്കെ.
കാരണം ത്രീ ഡോറിന്റെ പുറകെ ഇരുന്ന് ആവശ്യത്തിന് കൊലഞ്ഞവനാണ് ഞാൻ. ആ അളിയാ, ഒന്നും പറയാനില്ല. എനിക്കിത് അതിന്റെ പുറകെ ഇരുന്നിട്ട് നല്ല സുഖസുന്ദരമായിട്ട് ഇരുന്ന്.
എടാ, എനിക്ക് ഇത് ഓടിച്ചിട്ട് സ്റ്റിയറിംഗിന്റെ റെസ്പോൺസ് ഉണ്ടല്ലോ, അന്യായം.
ആ
കാരണം ആ ഭയങ്കര ലൈറ്റ് നമ്മളൊരു ആ കാരണം എന്നാ ഇപ്പം ഒരു ത്രീ ഡോറുമായിട്ട്, കാരണം ഞാൻ ത്രീ ഡോർ ഓടിക്കുമ്പം എനിക്ക് ആ ഒരു ടേണിംഗ് റേഡിയസിന്റെ ഒരു വിഷയം വരുന്നുണ്ട്.
അങ്ങനെ ലൈറ്റ് ആണല്ലേ, കാരണം പെട്ടെന്ന് എവിടെ വേണേലും ഇട്ടൊന്ന് കുത്തി കറക്കാൻ. ആണോ? എന്നത് ഇവിടെ ഇട്ടൊന്ന് ടേൺ ചെയ്ത് അത് വട്ടത്തിൽ ഇത് ഇവിടെ ഇട്ട് വട്ടത്തിൽ ഒന്ന് തിരിച്ചേ നോക്കട്ടെ.
ആ നമുക്കത് എവിടെ ഇട്ടൊന്ന് തിരിക്കാൻ നോക്കാം.
കാരണം
എടാ ഇത് കണ്ടോ, ദേ ഞാൻ ഒറ്റ വിരൽ കൊണ്ടാണ് വണ്ടി തിരിക്കുന്നത്.
വളരെ സിമ്പിളായിട്ട് തിരിഞ്ഞു പോകുന്നുണ്ട്.
ആ സിമ്പിളായിട്ട് തിരിഞ്ഞു പോകുന്നുണ്ട്. കാരണം ഇലക്ട്രോണിക് സ്റ്റിയറിംഗ് ആയതുകൊണ്ട്, പവർ സ്റ്റിയറിംഗ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മാറ്റം നമുക്ക് വണ്ടി ജസ്റ്റ് വണ്ടി ഒന്ന് ഫ്രണ്ടിലോട്ട് എടുത്തപ്പോൾ തന്നെ ആ ഒരു സ്റ്റിയറിംഗിന്റെ റെസ്പോൺസ് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
ആ
പിന്നെ നീ പറഞ്ഞ പോലെ പവറും അടിപൊളി, ഒരു വിഷയമില്ല.
ഒരു രക്ഷയില്ല. പിന്നെ ഒട്ടനവധി സേഫ്റ്റി ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ആ
ലെവൽ 2 അഡാസ് നമുക്കിതിൽ വരുന്നുണ്ട്. അപ്പം ആകെ മൊത്തത്തിൽ എന്നാ പറയുന്നത്, മുമ്പത്തെ കാറിൻ്റെ ചെറിയ ചെറിയ പോരായ്മകളെല്ലാം തന്നെ.
പിന്നെ അതെല്ലാം മാറ്റി. എടാ, പ്രത്യേകിച്ച് ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ ഡ്രൈവിംഗ് സീറ്റ്, അതാണ് നമുക്ക് ഇപ്പം കാര്യം.
ആ
നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഇലക്ട്രോണിക്കലി ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഇരിക്കുന്ന ആ ഒരു കംഫർട്ട് ഉണ്ടല്ലോ, അത് ഭയങ്കര, അതൊന്നും പറയാനില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞ് പറയാൻ സന്തോഷം കൊണ്ട് വാക്കുകളില്ല. അതാണ് എൻ്റെ ഒരു അവസ്ഥ.
അതെ അതെ അതെ.
എടാ കുരുടി, അപ്പം നമ്മൾ ഈ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ നമ്മുടെ ഓഡിയൻസിനെല്ലാം തോന്നേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു 3 ഡോറിന്റെ കാര്യം പറയുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം പറഞ്ഞിരുന്നത് പ്രാക്ടിക്കാലിറ്റിയാണ്.
എന്തോ ആ
പുറകെ കയറി ഇറങ്ങുക.
അതെ അതെ. 3 ഡോർ ലോഞ്ച് ചെയ്ത സമയത്ത് പലരും പോയി വണ്ടി നോക്കിയെങ്കിലും അത് എടുക്കാതെ വന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ, കാരണം ആളുകൾക്ക് അകത്തോട്ട് കയറാനും ഇറങ്ങാനുമുള്ള ബുദ്ധിമുട്ട്, മറ്റു കാര്യങ്ങൾ, പ്രാക്ടിക്കാലിറ്റി, ഇതൊക്കെയായിരുന്നു.
അതെ അതെ, അതാണ്. പക്ഷെ ഇപ്പൊ ഒരു ഫാമിലി ആയിട്ട് നമുക്ക് പോവുക.
ഉം,
ഇപ്പം എനിക്ക് തന്നെ പേഴ്സണലി അനുഭവം ഉള്ളതാണ്, ഫാമിലി ആയിട്ട് നമുക്ക് ഒരിടത്ത് പോവുക എന്ന് പറഞ്ഞാൽ പ്രായമായവർക്കൊക്കെ പുറകിലോട്ടൊന്ന് കയറുക എന്ന് പറയുന്നത് വലിയ പാടാണ്.
ഉം,
പക്ഷെ ഈ ഒരു 5 ഡോർ കൊണ്ട് ആ ഒരു ഒറ്റ കാര്യം മഹീന്ദ്ര അങ്ങ് നികത്തി.
ഉം.
ഒന്നും പേടിക്കണ്ട മക്കളെ, ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാം.
അതെ,
ടൺ കണക്കിന് ഫീച്ചേഴ്സ്, 4x4 options, പിന്നെ ഒരു എന്താ പറയുന്നത്, ഇത്രയും ഓപ്ഷൻസ് അല്ലെങ്കിൽ പിന്നെ പ്രാക്ടിക്കാലിറ്റിയെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു ഓഫ് റോഡറും കൂടി ആണെങ്കിൽ ഇത് ഉറപ്പായിട്ടും കണ്ണും പൂട്ടി എടുക്കാം.
Definitely definitely. അപ്പം എല്ലാവരും ഇപ്പം ഈ ഒരു വാഹനത്തെ നിങ്ങളൊരു കംഫർട്ട്, അതോടൊപ്പം തന്നെ practicality, then off road capabilities ഉള്ള ഒരു SUV ആണ് നോക്കുന്നതെങ്കിൽ ഈ ഥാർ റോക്സിനെ തീർച്ചയായിട്ടും പോയി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക, അല്ലേ?
പിന്നെ തീർച്ചയായും അതുകൊണ്ട് ഇപ്പം എന്നാലും എനിക്ക് അങ്ങോട്ട് ഓടിച്ചിട്ട് ഓടിച്ചിട്ടൊന്നും മതിയാന്നില്ല. നിനക്കെന്നാലും കുറച്ച് ക്ഷീണമില്ല, നീ കുറച്ച് പുറകെ കിടന്നങ്ങ് ഉറങ്ങിക്കോ.
ഓ ആയിക്കോട്ടെ,
നമുക്കിതങ്ങ് പറപ്പിച്ച് നമുക്ക് ഇങ്ങനെ പോട്ടെ. ഞാൻ കുറച്ചു നേരം അങ്ങോട്ട് ഓട്ടിക്കിട്ട് എന്താ ഒരു സുഖം.
പറപ്പിച്ച് വിടുവാപ്പാ.
അപ്പം മോനെ പെപ്പ, എങ്ങനെയുണ്ട് പുതിയ താർ?
അല്ലെ, ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. എന്നോട് ഇപ്പം എടുക്കുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, തീർച്ചയായിട്ടും ഞാൻ പറയും, 3 ഡോർ എക്സ്ചേഞ്ച് ചെയ്യാൻ ഒരു പ്രൊവിഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനം മഹീന്ദ്ര തരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എക്സ്ചേഞ്ച്.
ഓക്കെ, അത് നിന്റെ അഭിപ്രായം. കൂടുതൽ എന്തെങ്കിലും പറയാൻ?
ഇനി കൂടുതൽ ഇനി പറയാനൊന്നുമില്ലല്ലേ, വെമ്പ്.
ശരി, അവന് പറയാൻ വാക്കുകളൊന്നുമില്ല. അപ്പം ഈ ഒരു വാഹനത്തെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ്സിലൂടെ ഞങ്ങളെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
DriveSpark Malayalam channel subscribe ചെയ്യുക.
Until next time, it's me, signing.
And Pepe.